കെപിസിസിയുടെ കലാ സാംസ്കാരിക വേദിയായ സംസ്കാര സാഹിതിയുടെ കായംകുളം നിയോജക മണ്ഡലം കമ്മറ്റി രൂപീകരിച്ചു. റിയാസ് നൈനാരേത്താണ് കൺവീനർ. ചെയർമാനായി ഷൗക്കത്ത് പറമ്പിയെയും തെരഞ്ഞെടുത്തു.
കെപിസിസിയുടെ കലാ സാംസ്കാരിക വിഭാഗമായ സംസ്കാര സാഹിതിയുടെ കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ചു. റിയാസ് നൈനാരയത്തിനെ കൺവീനറായി തെരഞ്ഞെടുത്തു. ഷൗക്കത്ത് പറമ്പിയാണ് ചെയർമാൻ. KPCC secretary advocate E Sameer ഉദ്ഘാടനം നിർവഹിച്ചു.
സമകാലികമായ രാഷ്ട്രീയത്തിൽ, സമകാലികമായിട്ടുള്ള സാമൂഹ്യ ജീർണതകളിൽ ആ കാര്യങ്ങളെക്കുറിച്ച് കലയിലൂടെ, സാഹിത്യത്തിലൂടെ, ലേഖനങ്ങളിലൂടെ ജനങ്ങളോട് സംവദിക്കാൻ നമ്മുടെ KPCC സംസ്കാര സാഹിതിക്ക് കഴിയണം. ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ തിന്മ, സാമൂഹ്യ ജീർണതയും ഭീഷണിയും, മാതാപിതാക്കൾ അടക്കം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഭീഷണി എന്ന് പറയുന്നത് രാസലഹരികളാണ്. ആ രാസലഹരിയിൽ അടിമപ്പെട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ മക്കൾ, അവർ ആണും പെണ്ണും എന്നുള്ള വ്യത്യാസമില്ലാതെ അവരൊക്കെ ഇതിൻ്റെ കച്ചവടക്കാരായിട്ട് മാറുന്നു, വാഹകരായി മാറുന്നു. വമ്പൻ സ്രാവുകൾ രാജ്യത്ത് ഇറക്കുമതി ചെയ്യുന്ന രാജ്യത്ത് ഹൈബ്രിഡ് കഞ്ചാവ്, അതുപോലെയുള്ള MDMA ഉൾപ്പെടെയുള്ള ഒരുപാട് ഒരുപാട് പിന്നെ രാസലഹരി ഉൽപ്പന്നങ്ങൾ. ഈ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലെ പ്രമുഖമായ തുറമുഖങ്ങൾ വന്ന് ഇറങ്ങുകയും ആ ഇറക്കുമതി ചെയ്തിട്ട് അത് വലിയ കച്ചവടക്കാർ സംസ്ഥാനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും കേരളമടക്കം അത് എത്തപ്പെടുകയും ഇത് നമ്മുടെ കായംകുളത്തടക്കം അത് ട്രെയിൻ വഴിയും അല്ലാതെയുമൊക്കെ എത്തി നമ്മുടെ പെൺകുട്ടികളടക്കം ഇതിൻ്റെ കച്ചവടക്കാരായി സ്കൂട്ടറുകളിൽ ഇത് കൊണ്ടുവന്ന് വിൽക്കുന്ന ആളായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
കേരളത്തിലെ വിവിധ രംഗങ്ങളിലെ കലാകാരന്മാരെ, പല മേഖലകളിലായി പ്രവർത്തിക്കുന്ന കലാകാരന്മാരെ ഏകോപിപ്പിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്, കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഒരു വലിയ ഒരു ദിശാബോധം, അതുപോലെ തന്നെ ഒരു ശക്തി സംഭരിക്കുന്നതിന് വേണ്ടിയാണ് ഒരു കലാവിഭാഗം രൂപീകരിച്ച് പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, ലോക ചരിത്രത്തിൽ തന്നെ ഏത് സാംസ്കാരിക മുന്നേറ്റത്തിൻ്റെയും സാംസ്കാരിക വിപ്ലവത്തിൻ്റെയും രാഷ്ട്രീയ മാറ്റത്തിൻ്റെയും പ്രചോദന ഘടകമെന്ന് പറയുന്നത് സാംസ്കാരികവും അതുപോലെ തന്നെ സാഹിത്യപരവുമായിട്ടുള്ള കൃതികളും രചനകളുമൊക്കെയാണ്.
എ കബീർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് ചെയർമാൻ അമ്പിയിൽ രഘു, പ്രൊഫസർ ഡോക്ടർ ആർ രാജേഷ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി അനി വർഗീസ്, ജില്ലാ കൺവീനർ നിതീഷ് പള്ളിപ്പാടൻ, ജില്ലാ സെക്രട്ടറി ധനേഷ് കൃഷ്ണ, ജില്ലാ കമ്മിറ്റി അംഗം സിനി സവാദ്, DCC general secretary S Rajendran, Prasannakumar, H Najeem, Chandra Gopinath, Biju David തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.